എന്തുകൊണ്ടാണ് വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയത്? അനേകം പേർ മരിച്ച ഈ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അഞ്ച് വർഷം മുമ്പ് വയനാട്ടിലെ പുത്തുമലയിൽ ഉരുൾപൊട്ടിയതാണ്. ഉരുൾപൊട്ടൽ തീവ്രതാ പ്രദേശങ്ങളെക്കുറിച്ചുള്ള ചർച്ച പുത്തുമല ദുരന്തമുണ്ടായ ഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടലിൽ നിരവധി പേർ മരിച്ചപ്പോഴെങ്കിലും നാം ഇതിൻ്റെ കാരണത്തെക്കുറിച്ച് തിരക്കണം, പരിഹാരം കണ്ടെത്തണം. വയനാട് ജില്ലാ രൂപീകരണത്തിന് മുമ്പ് തന്നെ ഉരുൾപൊട്ടൽ സാധ്യതകൾ രേഖപ്പെടുത്തിയ പ്രദേശങ്ങൾ വയനാട്ടിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച ഉരുൾപൊട്ടൽ തീവ്രതാ മാപ്പാണ് ഇതിൽ പ്രധാനം. വയനാട്ടിലെ മൊത്തം ഭൂപ്രദേശത്തെ ഉരുൾപൊട്ടൽ സാധ്യത കൂടിയ സ്ഥലങ്ങൾ, മിതമായി ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങൾ, ഉരുൾപൊട്ടലിന് ചെറിയ സാധ്യതയുള്ള സ്ഥലങ്ങൾ എന്നിങ്ങനെ മൂന്നായി ഈ മാപ്പിൽ തിരിച്ചിരുന്നു. ഇപ്പോൾ ദുരന്തം സംഭവിച്ച ചൂരൽമലയും അട്ടമലയും മുണ്ടക്കൈയുമൊക്കെ ഈ മാപ്പിൽ അന്നേ ഇടം പിടിച്ചിരുന്നു. അമ്പുകുത്തിമല, നീലിമല, ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല, എളബേരിക്കുന്ന്, സുഗന്ധഗിരി, പൊഴുതനക്കുന്നുകൾ, കുറിച്യാർമല, ബാണാസുരമല, തൊണ്ടർമുടി, പേരിയ, വാളാട്, ആലാറ്റിൽ, മക്കിമല, കമ്പമല, ബ്രഹ്മഗിരി, മണിക്കുന്നുമല, ഗൂഡല്ലായിക്കുന്ന്, കുറുമ്പാലക്കോട്ട തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ ഉരുൾപൊട്ടൽ സാധ്യത കൂടിയ സ്ഥലങ്ങളായി അടയാളപ്പെടുത്തപ്പെട്ടതാണ്. ഇവിടങ്ങളിൽ ചില ഭാഗങ്ങൾ മിതമായി ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളായും അടയാളപ്പെടുത്തിയിരുന്നു. എന്നാൽ ഉരുൾപൊട്ടലിന് ചെറിയ സാധ്യത മാത്രമുള്ള സ്ഥലങ്ങളൊന്നും തന്നെ ഇവിടങ്ങളിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുമില്ല എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മണ്ണിടിച്ചിൽ ദുരന്തം നടന്ന പുത്തുമലയും പച്ചക്കാടുമെല്ലാം ഉരുൾപൊട്ടൽ സാധ്യത കൂടിയ സ്ഥലങ്ങളായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തന്നെ അടയാളപ്പെടുത്തപ്പെട്ടിരുന്നത്. ഇപ്പോൾ അപകടം നടന്ന മുണ്ടക്കൈയിൽ വനമേഖലയിലെ ഏലത്തോട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. അന്ന് പത്തോളം മൃതദേഹങ്ങൾ മാത്രമാണ് മണ്ണിനടിയിൽ നിന്നും വീണ്ടെടുക്കാൻ സാധിച്ചിരുന്നത്. ഇപ്പോൾ ചൂരൽമലയും അട്ടമലയും മുണ്ടക്കൈയും മറ്റൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പ്രസിദ്ധീകരിച്ച ഉരുൾപൊട്ടൽ തീവ്രതാ മാപ്പ് വീണ്ടും ചർച്ചയിലേക്ക് വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ മാപ്പിൽ ഉരുൾപൊട്ടലിന് സാധ്യത കൂടുതലായി പ്രവചിക്കപ്പെട്ടിരുന്ന വാളാട്, പേരിയ തുടങ്ങിയ പ്രദേശങ്ങളും അടുത്ത കാലത്തായി പലപ്പോഴും മണ്ണിടിച്ചിൽ ഭീഷണി നേരിട്ടിട്ടുണ്ട്. വയനാട്ടിൽ നിന്നും കൊട്ടിയൂർ അമ്പലത്തിലേക്കുള്ള എളുപ്പവഴിയായ ബോയ്സ് ടൗൺ റോഡിലും മണ്ണിടിച്ചിൽ പതിവാണ്. പ്രസ്തുത മാപ്പിൽ ഇടം പിടിച്ച വൈത്തിരി കുറിച്യാർ മലയിലും കുറുമ്പാലക്കോട്ട് മലകളും മലമുകളിലും നേരത്തെ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. ഈ മാപ്പിൽ അടയാളപ്പെടുത്തപ്പെട്ട മക്കിമലയും നേരത്തെ ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. ഈ മാപ്പിൽ അടയാളപ്പെടുത്തിയ സ്ഥലങ്ങളിൽ ഗൗരവമുള്ള വിദഗ്ധ പരിശോധനകളും പഠനങ്ങളും നടത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകേണ്ടതുണ്ട്. ഓരോ ദുരന്തങ്ങളും ഇതാണ് തെളിയിക്കുന്നത്. വയനാട്ടിൻ്റെ നിലനിൽപ്പിന് ഇത്തരം പഠനങ്ങൾ അനിവാര്യമാണ്. ഒരു ഭൂപ്രദേശത്ത് ജനസംസ്കൃതിക്ക് തുടർച്ചയായി ജീവിക്കാൻ സാധിക്കുന്നതിൻ്റെ ദൈർഘ്യം നിശ്ചയിക്കുന്നതിൽ പ്രധാനമാകുന്നത് നാല് ഘടകങ്ങളാണ്.
C B E T factors എന്നാണ് ഇവ അറിയപ്പെടുന്നത്. സി എന്ന ഒന്നാമത്തെ ഘടകം ക്ലൈമറ്റ് അഥവാ കാലാവസ്ഥ. വയനാടിനെ സംബന്ധിച്ചിടത്തോളം കാലാവസ്ഥയിൽ പ്രധാനം മഴയാണ്. വയനാട്ടിൽ മഴയുടെ ലഭ്യതയ്ക്ക് കുറവ് വന്നിട്ടില്ല. എന്നാൽ മഴയുടെ ദൈർഘ്യം കുറയുകയും തീവ്രത കൂടുകയും ചെയ്യുന്ന പ്രവണതയാണ് വയനാട്ടിൽ കണ്ടുവരുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പെയ്യേണ്ട മഴ ഒരു മണിക്കൂർ കൊണ്ട് പെയ്തൊഴിയുന്ന സാഹചര്യമാണ് കുറച്ചു കാലമായി വയനാട്ടിലുള്ളത്. വയനാട്ടിലെ വനനശീകരണം ബ്രിട്ടീഷുകാരുടെ കാലത്തെ തുടങ്ങിയതാണ്. അമ്പുകുത്തി മലനിരകൾ മുതൽ ബ്രഹ്മഗിരി കുന്ന് വരെ തോട്ടങ്ങൾ സ്ഥാപിക്കാനായി ബ്രിട്ടീഷുകാർ നടത്തിയ വനനശീകരണത്തിൻ്റെ അളവ് ഭീകരമാണ്. ഇതോടെയാണ് വയനാട്ടിലെ നീർച്ചാലുകളുടെ നാശം ആരംഭിക്കുന്നത്. വയനാട് ജില്ലയിൽ ചെറുതും വലുതുമായി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ നീളത്തിൽ തോടുകളുണ്ടായിരുന്നു. മഴ പെയ്താൽ വെള്ളമൊഴുകാൻ തുടങ്ങുന്ന വളരെ നേർത്ത ഫസ്റ്റ് ഓർഡർ നീർച്ചാലുകൾ, രണ്ട് ഫസ്റ്റ് ഓർഡർ നീർച്ചാലുകൾ ചേരുന്ന സെക്കൻഡ് ഓർഡർ നീർച്ചാലുകൾ, ഇത്തരത്തിൽ മലമുകളിൽ നിന്നും അത് താഴേക്ക് വിപുലപ്പെട്ട് വിപുലപ്പെട്ട് കബനി നദിയിൽ എത്തിച്ചേരുമ്പോഴേക്കും ഏഴാം ഓർഡർ നീർച്ചാലായി മാറുന്നു. വയനാടിൻ്റെ ജലസുരക്ഷയിൽ ഈ നീർച്ചാലുകളുടെ നെറ്റ്വർക്ക് വളരെ നിർണായകമായിരുന്നു. വയനാടിൻ്റെ പാരിസ്ഥിതിക സുരക്ഷ നിലനിർത്തുന്നതിലും ഈ നീർച്ചാലുകൾക്ക് വലിയ പങ്കുണ്ട്. അധികം വരുന്ന വെള്ളത്തെ സുരക്ഷിതമായി ഒഴുക്കിക്കളയുക, ആവശ്യത്തിന് ജലമെത്തിച്ച് നൽകുക എന്നീ രണ്ട് ദൗത്യമാണ് നീർച്ചാലുകൾ നിർവഹിക്കുന്നത്. ഇത്തരത്തിൽ മുകൾ ഭാഗത്ത് വരുന്ന ഒന്നാം ഓർഡറിലും രണ്ടാം ഓർഡറിലും പെട്ട നീർച്ചാലുകളിൽ എഴുപത് ശതമാനത്തോളം ഭൂമി കയ്യേറ്റത്തിന് വിധേയമായി അപ്രത്യക്ഷമായി. ഇപ്പോൾ ശക്തമായ മഴ പെയ്യുമ്പോഴേക്കും കുന്നുകളിടിഞ്ഞ് താഴേക്ക് പോകുന്നതിൻ്റെ പ്രധാന കാരണം ഇത്തരത്തിൽ നീർച്ചാലുകൾ നഷ്ടപ്പെട്ടതാണ്. നീർച്ചാലുകൾ നഷ്ടപ്പെട്ടതോടെ വെള്ളം അതിന് സാധിക്കുന്ന വഴികളിലൂടെ ഒഴുകാൻ തുടങ്ങി. രണ്ടായിരത്തി പത്തൊൻപതിൽ പുത്തുമലയിൽ പൈപ്പിംഗ് പ്രതിഭാസത്തെയൊക്കെ ത്വരിതപ്പെടുത്തിയത് ഇതാണ്. ഈ സാഹചര്യത്തിൽ മണ്ണിൻ്റെ സ്വഭാവം വളരെ നിർണായകമാണ്. വയനാടിനെ സംബന്ധിച്ച് കളിമണ്ണിൻ്റെ അംശം കൂടുതലുള്ള മണ്ണാണ് ഇവിടെയുള്ളത്. മണ്ണിൽ ചരലുകൾ കൂടുതലുള്ളതിനാൽ മഴ കൂടുതൽ പെയ്യുമ്പോൾ വേർപെടൽ പ്രക്രിയ വേഗത്തിൽ നടക്കുകയാണ്. വേർപെടൽ പ്രക്രിയ നടക്കുന്നതോടെ താഴെ പാറയോ ഉറച്ച പ്രതലമോ ആണെങ്കിൽ മേൽമണ്ണ് അവിടെ നിന്ന് വേർപെട്ട് ചേരാനുള്ള സാധ്യത കൂടുതലാണ്. മരം മുറി മാത്രമല്ല, ഇപ്പോഴുള്ള ചില കൃഷിരീതികളും ഈയൊരു പ്രതിഭാസത്തെ ത്വരിതപ്പെടുത്തുന്നുണ്ട്. മൂന്നാമത്തെ ഘടകമായ ഈ സൂചിപ്പിക്കുന്നത് എഡാഫിക് ഫാക്ടർ അഥവാ മണ്ണിൻ്റെ ഘടനയെക്കുറിച്ചാണ്. മണ്ണിൻ്റെ സംരചന ഭൂവിനിയോഗത്തിന് സാധ്യതകൾ നിർണായകമാണ്. കളിമണ്ണ്, ചരൽ, ചെളിമണ്ണ് എന്നിവയുടെ അംശബന്ധം തീവ്രമായ മഴ പെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങൾക്കുള്ള സാധ്യതകളെ വ്യത്യസ്തമായ രീതിയിൽ പ്രതിഫലിപ്പിക്കുന്നു. മേൽമണ്ണിൻ്റെ ആഴവും നിർണായകമാണ്. മണ്ണിൻ്റെ ആഴം കുറവായിരുന്നത് പുത്തുമല ദുരന്തത്തിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നായിരുന്നു. നാലാമത്തെ ഘടകം ടി എന്ന ടോപ്പോഗ്രാഫിയാണ്. സമുദ്രനിരപ്പിൽ നിന്നുള്ള കുന്നുകളുടെ ഉയരം, കുന്നുകളുടെ സ്ഥാനം, കുന്നുകളുടെ ചെരിവ്, ചെരിവുകളുടെ നീളം എന്നിവയെല്ലാം ഇതിൽ വരുന്നതാണ്. കുന്നുകളുടെ ചെരിവിന് നീളം കൂടുന്നത് ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ തുടങ്ങിയവ സംഭവിക്കുമ്പോൾ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്.
വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിലെ മലയോര മേഖലകളിലും ജനസംസ്കൃതി നിലനിൽക്കണമോ എന്ന് തീരുമാനിക്കുന്ന ഈ സി ബി ഇ ടി ഫാക്ടറുകളിൽ ഊന്നിയുള്ള പഠനങ്ങളും നടക്കേണ്ടതുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. പുത്തുമല ദുരന്തത്തിന് വഴിതെളിച്ച പൈപ്പിംഗ് പ്രതിഭാസത്തെക്കുറിച്ച് റിപ്പോർട്ടും വിസ്മരിക്കരുത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുത്തുമല ദുരന്തവുമായി ബന്ധപ്പെട്ട അന്നത്തെ ജില്ലാ മണ്ണ് സംരക്ഷണ വകുപ്പ് ഓഫീസർ പി യു ദാസ് അന്നത്തെ കലക്ടർക്ക് കൈമാറിയ റിപ്പോർട്ടും ചർച്ചയാകണം. പുത്തുമലയിൽ ഉണ്ടായത് ഉരുൾപൊട്ടലാണെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ അവിടെ നടന്ന അതിശക്തമായ മണ്ണിടിച്ചിലാണ് അപകട കാരണമെന്നാണ് ജില്ലാ മണ്ണ് സംരക്ഷണ വകുപ്പ് കണ്ടെത്തിയത്. പുത്തുമലയിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ അൻപത്തിയൊന്ന് സെൻറ്റിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയിരുന്നത്. തുടർച്ചയായി പെയ്യുന്ന ഇരുപത് സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴയൊന്നും താങ്ങാനുള്ള ശേഷി വയനാടിനില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഏതാണ്ട് മുപ്പത് വർഷത്തോളം മുമ്പ് മുറിച്ചു മാറ്റിയ മരങ്ങളുടെ ദ്രവിച്ച വേരുകൾ മേൽമണ്ണിനടിയിൽ സൃഷ്ടിച്ച മാളങ്ങളും അപകടകാരണമായി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ പൈപ്പിംഗ് പ്രതിഭാസം പുത്തുമലയിൽ ഒതുങ്ങുന്നതല്ലെന്നായിരുന്നു ആ റിപ്പോർട്ടിൻ്റെ അന്തസത്ത. വയനാടിനെ ഇനിയെങ്കിലും നമുക്ക് സംരക്ഷിച്ചേ തീരൂ. അതിന് വയനാടിലെ കാർഷിക രീതിയിൽ മാറ്റം വരണം. കയനാ വയനാട്ടിലെ താമസ സംവിധാനത്തിൽ മാറ്റം വരണം. വയനാടിനെ കുറിച്ചൊരു സമഗ്രമായ പഠനം നടത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് വയനാടിനെ രക്ഷിക്കാനുള്ള വഴികൾ കണ്ടെത്താനാവൂ.